മർക്കോസ് സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലേക്ക് വേഗത്തിൽ നമുക്ക് വരാം. ഒരു രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചു എങ്കിൽ ആ രാജ്യത്തിന് നിലനിൽപ്പാൻ കഴിയുകയില്ല. മർക്കോസ് മൂന്ന് ഇരുപത്തിയഞ്ച്. ഒരു വീട് തന്നിൽ തന്നെ ഛിദ്രിച്ചുവെങ്കിൽ വീടിന് നിലനിൽപ്പാൻ കഴിയുകയില്ല. സാത്താൻ സാത്താനോട് എതിർത്തു ഛിദ്രിച്ചു എങ്കിൽ അവന് നിലനിൽപ്പാൻ കഴിയുകയില്ല, അവൻ അവസാനം വന്നു. ഇരുപത്തിയേഴാം വാക്യം, മർക്കോസ് മൂന്ന് ഇരുപത്തിയേഴ്. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവന്റെ വീട്ടിൽ കടന്ന് കോപ്പ് കവർന്നു കളവാൻ ആർക്കും കഴിയുകയില്ല. പിടിച്ചു കെട്ടിയാൽ പിന്നെ അവന്റെ വീട് കവർച്ച ചെയ്യാം. ശാസ്ത്രിമാരും പരീശന്മാരും കർത്താവായ യേശു ക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കിയത് കണ്ടപ്പോൾ, അവരെ കൊണ്ടത് കഴിയാഞ്ഞത് കൊണ്ട്, അവർക്ക് ഭൂതത്തെ പുറത്താക്കാൻ കഴിയാഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് വന്ന് യേശുവിനെ വിമർശിച്ച ഒരു പ്രധാന വിമർശനമായിരുന്നു, ബെൽസബൂലിനെയും കൊണ്ട് ഇവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു. ശാസ്ത്രിമാരും പരീശന്മാരും ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ യേശു ദൈവരാജ്യത്തിൽ ഐക്യതയോടെ നിന്നാലാണ് അത്ഭുതങ്ങൾ നടക്കുന്നതെന്ന് അവരറിയേണ്ടതിന് പറയുന്ന വിഷയങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിലുമായി നാം കേട്ടുവരുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ യേശു വ്യക്തമായി ഈ വിഷയത്തിലൂടെ നമ്മോട് സംസാരിച്ചു. ഒരു വീടിന്റെ നിലനിൽപ്പ് ഐക്യതയിലാണ്, ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പ് ഐക്യതയിലാണ്. ഐക്യതയുള്ള ഒരു വീടിനെ ഐക്യതയെ തകർത്തിട്ടല്ലാതെ സാത്താനെ തകർക്കാൻ കഴിയുകയില്ല. ഐക്യതയുള്ള ഒരു രാജ്യത്തെ ഐക്യതയെ തകർത്തിട്ടല്ലാതെ ആ രാജ്യത്തിൽ പ്രവേശിപ്പാൻ പിശാചിന് കഴിയുകയില്ല. പിശാചിന്റെ രാജ്യത്തിന്റെ നിലനിൽപ്പ് ഐക്യതയിലാണ്. ദൈവരാജ്യം ഐക്യതയോടെ ഉയർന്നു വന്നാൽ സാത്താന്യ രാജ്യത്തിന്റെ അടിത്തറകൾ ഇളകും. ദൈവരാജ്യ സെഗ്മെന്റിൽ ഇന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്നു രണ്ടാം ഭാഗം, അതിന്റെ ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവന്റെ കോപ്പ് കവർന്നെടുപ്പാൻ ആർക്കും കഴിയുകയില്ല. ഇവിടെ ബലവാൻ എന്ന് വിവക്ഷിക്കുന്നത് പിശാചിനെയാണ്. യേശു അല്ല ഇവിടെ ബലവാൻ എന്ന് ഉദ്ദേശിക്കുന്ന വ്യക്തമാക്കുന്നയാള്. ബലവാനെ പിടിച്ചു കെട്ടണം എന്ന് പറയുന്നത് പിശാചിനെ ബന്ധിക്കണം എന്നുള്ളതാണ്.
തിന്മയുടെ ശക്തിയെ ബന്ധിച്ചിട്ടല്ലാതെ അവന്റെ വീട്ടിൽ കടന്ന് അവന്റെ കോപ്പ് കവർന്നെടുപ്പാൻ ആർക്കും കഴിയുകയില്ല. ഞാൻ ഈ ഭാഗത്ത് നിന്ന് അല്പമായി വിശദീകരിക്കാനായി പോകുകയാണ്. യേശു പോലും പിശാചിനെ പരിചയപ്പെടുത്തിയത് ബലവാൻ എന്നല്ലേ എന്ന് ചിലര് സങ്കടത്തോടെ ചോദിക്കാറുണ്ട്. പിശാച് യേശുവിനെ ബലവാനെന്ന് തന്നെയാണ് പരിചയപ്പെടുത്തിയത്. പക്ഷെ യേശു പറഞ്ഞ അടുത്ത വാക്ക് നിങ്ങൾ കേൾക്കുക, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവന്റെ കൂപ്പ് കവർന്നെടുപ്പാൻ കഴിയുകയില്ല. കർത്താവ് ഇത് പറയുന്ന സമയത്ത് ബലവാനെ പിടിച്ചു കെട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് പിടിച്ചു കെട്ടിയിട്ടല്ലാതെ എന്ന വാക്ക് യേശു ഉപയോഗിക്കേണ്ടി വന്നത്. എന്നാൽ ഇന്ന് ബലവാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഇന്ന് അവൻ ബലവാനല്ല, ഇന്ന് അവൻ ബലഹീനനാണ്. ആ ബലവാന്റെ ബലത്തെ യേശു ക്രൂശിൽ ഇല്ലാതെയാക്കി കളഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് എത്ര പേർക്കത് മനസ്സിലാകുന്നു? കൊളോസ് ലേഖനം വായിച്ചാൽ നിങ്ങൾക്കറിയാം, വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ചു. ബലവാൻ ആയുധം ധരിച്ച് അരമന കാത്തുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ നാളുകളിൽ. എന്നാൽ യേശു കാൽവരി ക്രൂശിൽ ചെയ്തത് നിരായുധനാക്കി പിശാചിനെ, വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവയുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി. നിങ്ങളും ഞാനും ക്രൂശിലേക്ക് നോക്കുമ്പോൾ കയ്യിൽ ആണിയടിച്ച്, തലയിൽ മുൾക്കിരീടം വെച്ച്, കാലുകളിൽ ആണിയടിച്ച്, വിലാപ്പുറം കുത്തി തുളച്ചവനായി, ദേഹമാസകലം മുറിവേറ്റവനായി, തളർന്ന് തകർന്ന് തലചായ്ച്ച് നിൽക്കുന്ന ഒരു സാധാരണ യേശുവിനെ നിങ്ങൾ കാണുന്നുവെങ്കിൽ വചനം പറയുന്നു, ഇല്ല, ക്രൂശിൽ യേശു തളർന്ന് തകർന്ന് തലചായ്ച്ച് തകർന്നവനെ പോലെ കിടക്കുകയല്ലായിരുന്നു. ക്രൂശിൽ യേശു വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവയുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടുകയായിരുന്നു. പിശാചിനെ യേശു കാൽവരി ക്രൂശിൽ നിരായുധനാക്കുകയായിരുന്നു. ഞാനിത് പറയുമ്പോൾ വളരെ ശക്തിയോടെ തന്നെ ഞാനിത് പറയാൻ കാര്യം, ഇത് പറയുമ്പോൾ ഈ സത്യം തിരിച്ചറിയുന്ന മുഴുവൻ പേരിൽ നിന്നും സാത്താന്യ ആയുധങ്ങൾ ഇന്ന് വെക്കപ്പെട്ട് വിട്ടുമാറുക പോവുകയാണ്. വിശ്വസിക്കുക. അത് ബലവാനെ പിടിച്ച് കെട്ടി യേശു ബലവാനെ പിടിച്ച് കെട്ടിക്കഴിഞ്ഞു. ബലവാനെ പിടിച്ച് കെട്ടിയാൽ അവന്റെ വീട്ടിൽ കടപ്പാൻ കഴിയും. ബലവാന്റെ അധീനത ഇന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ പൊട്ടിമാറുവാൻ തുടങ്ങുകയാണ്. ബലവാനെ പിടിച്ച് കെട്ടി എന്ന സത്യം അറിഞ്ഞാൽ അവന്റെ വീട്ടിൽ ധൈര്യത്തോടെ കടപ്പാൻ കഴിയും. പിശാചിന് വീടുണ്ടോ? ഏതാ പിശാചിന്റെ വീട്? എവിടെയാ പിശാചിന്റെ വീട്? ലോകരാജ്യത്തിൽ എവിടെയാ പിശാച് വീട് പണിതിരിക്കുന്നേ? ഈ ഈ ചിന്ത നിങ്ങളുടെ ഉള്ളിലേക്ക് വരുവാൻ സാധ്യതയുണ്ട്. ബലവാനെ പിടിച്ചു കെട്ടുക, അവന്റെ വീട്ടിൽ കടക്കുക എന്നത് വേഗത്തിൽ ഞാൻ വിശദീകരിക്കുകയാണ്. ബലവാൻ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന സാത്താനെയാണ്. ബലവാന്റെ വീടെന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ഈ ഭൂമിയെ തന്നെയാണ്. യേശു ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പിശാച് പറഞ്ഞ പദം നിങ്ങൾ ഓർക്കുക, ഈ ലോകവും അതിന്റെ മുഴുവൻ മഹത്വവും എന്റേതാണ്. World and its splendour is given to me. ലോകവും അതിന്റെ മഹത്വവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇത് എന്റേതാണ്. എന്നെ വീണ് നമസ്കരിക്കുന്നവർക്ക് ഇത് ഞാൻ കൊടുക്കുകയുള്ളൂ. പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ ഈ ലോകത്തിന്റെ രാജാവാണ്, ഇവിടെ എൻ്റെ രാജ്യമാണുള്ളത്. ആമേൻ. അപ്പോൾ പിശാച് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പദം ഇതാണ്, ഇത് എൻ്റെ രാജ്യമാണ്, ഇതെൻ്റെ വീടാണ്, ഞാൻ പാർക്കുന്ന സ്ഥലമാണ്, ഇതെൻ്റെ കൂടാണ്, ഇവിടെ ഞാൻ പറയുന്നതേ സംഭവിക്കുകയുള്ളൂ.
ഇത് എൻ്റെ സ്ഥലമാണ്, ഇവിടെ ഇവിടെ എൻ്റെ ചിന്ത, എൻ്റെ കാര്യങ്ങളെ നടക്കുകയുള്ളൂ. ഇതേ അവകാശവാദം യേശുവിന്റെ അടുക്കൽ നടത്തിയ പിശാച് വിളിച്ചു പറഞ്ഞത്, ഞാൻ ഈ ലോകത്തിന്റെ രാജാവാകുന്നു. യേശു പോലും പിശാചിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞ പദം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ ലോകത്തിന്റെ പ്രഭു വരുന്നു, ഈ ലോകത്തിന്റെ രാജാവ് വരുന്നു, എനിക്കവനോട് കാര്യമില്ല. He has no hold on me. അവൻ എൻ്റെ മേൽ യാതൊരു കാര്യവുമില്ല. പിശാചിന് എൻ്റെ മേൽ കാര്യം. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം ബലവാന്റെ വീടെന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ഈ ഭൂമിയെ തന്നെയാണ്. ബലവാന്റെ വീടായ ഈ ഭൂമിയിലേക്കാണ് യേശു വന്നത്. എന്തിനാ യേശു വന്നത്? യോഹന്നാൻ ലേഖനം മൂന്നാം അധ്യായം വായിച്ചാൽ നിങ്ങൾക്കറിയാം, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. ആവർത്തിച്ച് പറയട്ടെ, പിശാചിന്റെ പ്രവൃത്തിയെ കണ്ടേച്ചു പോകാനല്ല, ഇത് ഭയങ്കരമെന്ന് പറഞ്ഞിട്ട് പോകാനല്ല, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. യേശു ഭൂമിയിൽ വന്നത് ബലവാനെ ബലഹീനനാക്കാനാണ്. യേശു ഭൂമിയിൽ വന്നത് ബലവാനെ പിടിച്ചു കെട്ടാനാണ്. പ്രത്യക്ഷമായി മൂന്നര വർഷത്തെ യേശുവിന്റെ ശുശ്രൂഷയിൽ നിങ്ങൾക്കറിയാം, വ്യക്തികളിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കിയിരുന്നു. എന്നാൽ സാത്താനുമായി ആദ്യ സമയം ഒഴിച്ചാൽ, പരീക്ഷയുടെ സമയം ഒഴിച്ചാൽ പിന്നീടങ്ങും പ്രത്യക്ഷമായ യുദ്ധം നടന്നിട്ടില്ല. പിന്നീട് പിശാച് ബന്ധിച്ചവരെ യേശു സ്വതന്ത്രമാക്കി. പക്ഷെ പിശാചിനെ ആ നിലയിൽ പിശാചുമായി ഒരു തുറന്ന യുദ്ധം ഉപവാസത്തിന്റെ നാളുകൾ കഴിഞ്ഞിട്ട് നേരിട്ട് നടന്നിരുന്നില്ല. എന്നാൽ പിശാച് പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ ഈ ലോകത്തിന്റെ രാജാവാണ്, എന്നെ പുറത്താക്കാൻ ആർക്കും കഴിയുകയില്ല. എന്നാൽ പുനരുത്ഥാന ശേഷം കാൽവരി മരണത്തിൽ പിശാചിനെ യേശു നിരായുധനാക്കിയ ശേഷം, ആമേൻ, കൊലോസ് ലേഖനത്തിൽ പറയുമ്പോൾ ഇങ്ങനെ പറയുന്ന, വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവയുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി കൊണ്ടാടിയ ശേഷം യേശു സ്വർഗാരോഹണം ചെയ്തു പോകുമ്പോൾ മാത്യു മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ, ആ വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. All authority in heaven and earth is given to me. എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കണ്ടോ, അന്ന് പിശാച് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞത്, ഇത് മുഴുവൻ എന്റേതാണ്, ഇവിടുത്തെ അധികാരി ഞാനാണ്. എന്നാൽ പുനരുത്ഥാനത്തിന് മുമ്പേ യേശു പറഞ്ഞ പദം ഇതാണ്, അത് അവൻ്റേതായിരുന്നു, പക്ഷേ അത് മുഴുവൻ ഞാൻ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ബലവാനെ ഞാൻ പിടിച്ചു കെട്ടിയിരിക്കുന്നു. മറ്റർത്ഥത്തിൽ പറഞ്ഞാൽ ബലവാനെ ഞാൻ ബന്ധിച്ചിരിക്കുന്നു. എൻ്റെ പ്രിയരെ, ഇന്ന് നിങ്ങൾ ബലവാനെ ഭയക്കേണ്ട ആവശ്യമില്ല. യേശു കാൽവരി ക്രൂശിൽ സാത്താന്റെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി, അവനെ നിരായുധനാക്കി, അവനെ പരസ്യ കാഴ്ചയാക്കി. അവൻ ഇന്ന് ആയുധമില്ലാത്തവനാണ്, അവൻ ഇന്ന് ബലഹീനനാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളിൽ ഉയർത്തി വെച്ചിരിക്കുന്ന സാത്താന്യ തെറ്റിദ്ധാരണകളെ ഇപ്പോൾ ഈ വാക്കിനാൽ പൊളിച്ചു കളയുക. നിങ്ങളെ ബന്ധിക്കാൻ കഴിയുന്നവനല്ല പിശാച്, നിങ്ങൾക്ക് അവനെ ബന്ധിക്കാൻ കഴിയുമെന്ന പരിജ്ഞാനം ഇന്ന് തിരിച്ചറിയുക. ബലവാനെ പിടിച്ചു കെട്ടി യേശു.
ബലവാനെ പിടിച്ച് കെട്ടിക്കഴിഞ്ഞിട്ടാ കർത്താവ് പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലും, സ്വർഗത്തിൽ മാത്രമല്ല ഭൂമിയിലും. യേശുവിന്റെ പ്രാർത്ഥനയിൽ യേശു അന്ന് പറഞ്ഞത് നിന്റെ രാജ്യം ഭൂമി വരണമേ. എന്നാൽ ദൈവരാജ്യത്തിന്റെ അക്ഷരാർത്ഥത്തിലുള്ള പ്രകടനങ്ങൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടത് കണ്ട കർത്താവ് സ്വർഗാരോഹണം ചെയ്തിട്ട് പറഞ്ഞൊരു പദമാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. യേശു അവിടെ പറയുന്ന ഒരു വാക്കാണ്, going to the uttermost part of the world. ലോകത്തിന്റെ ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ പോണം. Reach the unreached. ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത ആൾക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് നിങ്ങൾ പോണം. ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ പോണം. Preach the good news of the gospel. സുവിശേഷത്തിന്റെ വിളംബരം നടത്തണം. എന്ത് വിളംബരം നടത്തണം? പിശാചിനെ ഞാൻ നിരായുധനാക്കി എന്ന വിളംബരം ഭൂമിയുടെ അറ്റത്തോളം പോയി നടത്തണം. അവൻ തകർന്നു, അവൻ ബലഹീനനായി, ബലവാനെ ഞാൻ പിടിച്ചു കെട്ടി. ഇന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ടോ. ഞാൻ ആ പദത്തിന്റെ അർത്ഥം നിങ്ങളൊന്ന് കേട്ടേ. ഈ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ അതുകൊണ്ട് പുറപ്പെട്ടോ. കർത്താവെ, അങ്ങേക്ക് അധികാരം കിട്ടിയിട്ട് ഞങ്ങളെ പറഞ്ഞു വിടുന്നതിന്റെ അർത്ഥം എന്താ? മോനെ, എനിക്ക് അധികാരം കിട്ടിയാൽ നിനക്ക് കിട്ടിയ പോലെയാണ്. എന്ന് നീ എൻ്റെ മകനായോ, എന്ന് ഞാൻ നിന്റെ പിതാവായോ, അന്ന് അപ്പനും മക്കളും എന്ന ബന്ധത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. ഇനി എൻ്റെ അധികാരം എൻ്റേതല്ല, നിന്റേതാ. എൻ്റെ നാമം ഇനി ഉപയോഗിപ്പാൻ ഭൂമിയിൽ ഉള്ളത് എൻ്റെ മക്കളായ നിങ്ങളാണ്. ഇന്നും ബലവാൻ ബന്ധിക്കപ്പെട്ടില്ല എന്ന് തെറ്റിദ്ധരിക്കപ്പെടരുത്. ബലവാനെ അധമപാതാളത്തിൽ പൂട്ടുന്ന വലിയ ബന്ധനകാലം അടുക്കുന്നു. എന്നാൽ ഇന്ന് ഭൂമിയിൽ ബലവാനെ യേശു പിടിച്ചു കെട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യേശു സ്വർഗത്തിലേക്കല്ല ആളെയാക്കിയത്, യേശു ഭൂമിയിലേക്കാണ് ആളെയാക്കിയത്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, സ്വർഗാരോഹണം ചെയ്ത യേശുവിന് അന്നുള്ള മനുഷ്യരെ മുഴുവൻ സ്വർഗാരോഹണം ചെയ്യിപ്പിച്ച് കൊണ്ടുപോയാൽ പോരായിരുന്നോ? പിന്നെ എന്തിനാ ഇവിടെ എന്നെ ആക്കി വെച്ചിരിക്കുന്നത്? എന്നെ ഇവിടെ ആക്കി വെച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം യേശു തന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ ബന്ധിച്ചത് കൊണ്ട് അവൻ്റെ വീട്ടിൽ കയറി അവൻ്റെ വീട് കൊള്ളയടിക്കണം. ഇന്ന് അതാ സംഭവിക്കാൻ പോകുന്നേ. ഈ സത്യം നിങ്ങൾ തിരിച്ചറിയുമ്പോൾ തന്നെ അവൻ നിങ്ങളിൽ നിന്ന് മോഷ്ടിച്ചത് മുഴുവൻ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ തിരിച്ചെടുക്കാൻ പോകുകയാണ്, നിങ്ങൾ തിരിച്ചു പിടിക്കാൻ പോകുകയാണ്. എൻ അവൻ്റെ വീട്ടിൽ ഉണ്ട് നിങ്ങൾ അനുഭവിക്കേണ്ട പലതും അവൻ മോഷ്ടിച്ച് അവൻ്റെ വീട്ടിൽ ഭദ്രമാക്കി വെച്ചിരിക്കുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കതിനെ അഴിച്ചെടുത്ത് സ്വതന്ത്രമാക്കാൻ കഴിയും. കഴിഞ്ഞ എപ്പിസോഡിൽ മേരി എന്നൊരാളുടെ പേര് വിളിച്ച് ഞാനിപ്പോൾ മേരിക്ക് സ്വാതന്ത്ര്യം കരളിൽ വ്യാപരിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിച്ച് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ പെരുമ്പാവൂര് ഡൈനിങ് ടേബിളിലിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന മേരിയുടെ ശരീരത്തിലേക്ക് കരണ്ട് പാസ് ചെയ്യുന്ന പോലെ അനുഭവം ഉണ്ടായി. മേരി ചാടി എഴുന്നൊരു ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തിട്ട് ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു. അത്ഭുത സൗഖ്യം കാണുവാനിടയായി. കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡ് കണ്ടവർക്കറിയാം, അതിൻ്റെ അകത്തൊരു മേരിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മേരിയുടെ ഫോൺ കോൾ ഞങ്ങൾക്ക് ലഭിച്ചു. മേരി ഓഫീസിൽ വരും, ടെലിവിഷനിൽ റെക്കോർഡ് ചെയ്ത് നിങ്ങളെ അത് കേൾപ്പിക്കും. ഞാൻ പറഞ്ഞതിന്റെ സാരം, ഇന്നിത് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും. ബലവാൻ ഏതെങ്കിലും മേഖലയിൽ നിങ്ങളെ ബന്ധിച്ചിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തപ്പെടുവാൻ കഴിയും. നിങ്ങൾ അനുഭവിക്കേണ്ടതിനെ അവൻ മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. തെറ്റിദ്ധരിക്കരുതേ. ഞാൻ പറയുന്ന ചില വാക്യങ്ങൾ വേഗത്തിൽ ഉൾക്കൊള്ളുക, സ്വീകരിക്കുക. ഒന്നാമത്തെ പദം ഇതാണ്, ഈ ദാരിദ്ര്യം ദൈവം തന്നതല്ല. രണ്ടാമത്തെ പദം ഇതാണ്, ഈ രോഗം ദൈവം തന്നതല്ല. ഈ കഷ്ടത ദൈവം അനുവദിച്ചതല്ല. ഇത് ശൂലമൊന്നുമല്ല. അങ്ങനൊന്നും പറഞ്ഞിരുന്ന് നേരം കളയരുതേ. ഇത് ഈ രോഗം, തിന്മ എല്ലാം നല്ല ദാനങ്ങളും മാത്രമാണ് കർത്താവിൽ നിന്നുള്ളത്. എല്ലാ തിന്മയും തിന്മയുടെ ഉറവിടമായ പിശാചിൽ നിന്നുള്ളത് അത്രേ. അങ്ങനെയാണെങ്കിൽ സാത്താൻ മോഷ്ടിച്ചു പോയതിനെ മുഴുവൻ ഇന്ന് തിരിച്ചു പിടിക്കാൻ ബലവാനെ ബന്ധിച്ചു യേശു എന്ന സത്യം അറിഞ്ഞ നിങ്ങൾക്ക് അധികാരമുണ്ട്. ഇന്ന് ഈ സത്യം നിങ്ങൾ അറിയുന്ന സെക്കൻഡിൽ നിങ്ങൾ അവന്റെ വീട്ടിൽ കടന്ന് അവന്റെ കോപ്പ് കവർന്നെടുക്കാൻ തുടങ്ങുകയാണ്. അവന്റെ വീട്ടിൽ കടക്കുക എന്ന് പറയുന്നത് എവിടെ നിങ്ങളെ അവൻ ബന്ധിച്ചോ അവിടേക്ക് അവനെ ബന്ധിക്കാനായി തിരിച്ചു ചെല്ലുക. നിങ്ങൾ ബന്ധിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ അവനെ ബന്ധിക്കുക. നിങ്ങൾ പുറത്താക്കപ്പെട്ട വീട്ടിൽ തന്നെ ആ പുറത്താക്കുന്നതിന്റെ പിന്നിൽ കളിച്ച പിശാചിനെ ബന്ധിച്ചിട്ട് അതേ വീട്ടിൽ സ്വസ്ഥതയോടെ പാർക്കുക. നിങ്ങളെ പുറത്താക്കിയ ഓഫീസിൽ അവനെ പുറത്താക്കിയിട്ട് തിരിച്ചു കയറുക. നിങ്ങളുടെ സാമ്പത്തിക നന്മയെ അടച്ചിട്ട് ഒരു തരത്തിലും നിന്നെ വിടത്തില്ലെന്ന് പറഞ്ഞ പിശാചിനെ ബന്ധിച്ചിട്ട് സാമ്പത്തിക മേഖലയിൽ സ്വാതന്ത്ര്യം സ്വീകരിക്കുക. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലോക രാജ്യങ്ങളിൽ മുഴുവൻ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഈ സത്യം അറിഞ്ഞ് ഭയങ്കര സ്വാതന്ത്ര്യത്തിലേക്ക് വരുവാൻ പോകുകയാണ്. ഒന്നോ രണ്ടോ പത്തോ നൂറോ ആയിരമോ വ്യക്തികളല്ല, ബലവാനെ യേശു ബന്ധിച്ചു എന്ന സത്യം ഞാനിവിടെ തിരിച്ചറിയുമ്പോൾ തന്നെ ആ യേശുവിന്റെ മോനാ ഞാൻ, അവൻ എൻ്റെ അപ്പനാണ്, എൻ്റെ രാജാവാണ്, ആ രാജാവിന്റെ രാജ്യത്വത്തിന്റെ കീഴിലുള്ള വ്യക്തിയാണ് ഞാൻ. ദൈവരാജ്യത്തിൽ എനിക്ക് ആ അധികാരമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ ആ കെട്ടുകളെ പൊട്ടിച്ച് ആ ചങ്ങലകളെ വലിച്ചെറിഞ്ഞ് നിങ്ങൾ മുന്നേറുവാനായി പോകുകയാണ്. ബലവാനെ പിടിച്ചു കെട്ടിയാൽ അടുത്തത് അവന്റെ വീട്ടിൽ കടക്കുകയാണ്. വീട്ടിൽ കടന്നാൽ അവന്റെ കോപ്പ് കവർന്നെടുക്കാം. എന്താണ് അവന്റെ കോപ്പ്? നിങ്ങൾ അനുഭവിക്കേണ്ടത് അവൻ അപഹരിച്ചു വെച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ, രണ്ടായിരത്തി പത്തിൽ, തൊണ്ണൂറ്റി ഒമ്പതിൽ, എൺപത്തി ഏഴിൽ അല്ല രണ്ടായിരത്തി പന്ത്രണ്ടിൽ, കഴിഞ്ഞ മാസം, ആറു മാസത്തിന് മുമ്പ്, നാലു മാസത്തിന് മുമ്പ്, ഒരാഴ്ചയ്ക്ക് മുമ്പ്, ഇന്നലെ, ഇങ്ങനെയൊക്കെ പലതും അവൻ മോഷ്ടിച്ചോണ്ട് പോയി. നിന്റേത് അവന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഒന്ന് എഴുന്നേക്കാമോ എൻ്റെ കൂടെ? ഒന്ന് വിശ്വസിക്കാമോ എൻ്റെ കൂടെ? നമുക്കൊന്ന് തിരിച്ചു പിടിക്കാം അതിനെ. യേശു വാക്ക് പറയുന്നു, ഞാൻ അവനെ ബന്ധിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. യേശു വാക്ക് പറയുന്നു, കം, എൻ്റെ കൂടെ വാ, ഞാൻ അവനെ ബന്ധിച്ചിരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് അവനെ തിരിച്ചു പിടിക്കാം. അവൻ അപഹരിച്ചു പോയതിനെ, അപഹരിച്ചുകൊണ്ട് പോയതിനെ നമുക്ക് തിരിച്ചു പിടിക്കാം. ഇതിനായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഇടയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് കാണാൻ കഴിയുന്നു, ദൈവരാജ്യത്തിന്റെ ശക്തി എവിടെ പ്രത്യക്ഷപ്പെടുന്നോ അവിടെ സാത്താന്യ മേഖലയുടെ മേൽ ഒരു വലിയ സ്വാതന്ത്ര്യം വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യേശു പറഞ്ഞ ആ പദവും കൂടെ പെട്ടെന്ന് ഞാനൊന്ന് പറയട്ടെ. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ കോപ്പ് കവർന്നെടുപ്പാൻ കഴിയുകയില്ല. അതേ യേശു തന്നെ പറഞ്ഞ മറ്റൊരു പദമാണ്, ദൈവാത്മാവിനാൽ ഭൂതങ്ങളെ നിങ്ങൾ പുറത്താക്കുന്നു എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങൾ പറയുമ്പോൾ ഭൂതം പുറത്താകുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. ദൈവരാജ്യം സ്വർഗത്തിലുണ്ടെന്നല്ല പറഞ്ഞ്, സ്വർഗത്തിൽ ദൈവരാജ്യം ഉണ്ടായിക്കോട്ടെ, പക്ഷെ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. എപ്പോൾ? ഭൂതങ്ങൾ ദൈവാത്മാവിനാൽ പുറത്താക്കപ്പെടുമ്പോൾ. ഇന്ന് ലോകരാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ, ഓരോ മീറ്റിങ്ങിനായിട്ട് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ടെലിവിഷൻ പ്രേക്ഷകരായിട്ട് അതാത് സ്ഥലങ്ങളിലെ മീറ്റിംഗ് കണ്ട് കേട്ടൊക്കെ വരുന്നവരുണ്ട്. അവർക്കറിയാം ഓരോ മീറ്റിങ്ങിലും എത്രയോ ഭൂതങ്ങൾ പതിനാലും പതിനഞ്ചും പതിനാറും പതിനെട്ടും മുപ്പതും വർഷമായിട്ട് ശരീരങ്ങളെ ബന്ധിച്ച് രോഗമിട്ട് ഭയമിട്ട് മനുഷ്യന്മാരെ മുടിച്ച പിശാചുക്കൾ യേശുവിന്റെ നാമം പറയുമ്പം ഉരുകി അഴിഞ്ഞ് നിൽക്കാൻ വയ്യേ, ഓടുവാണേ പോവുവാണേ എന്ന് പറഞ്ഞ് ശരീരങ്ങളിൽ നിന്ന് വിട്ടുപോകുമ്പോഴേ വർഷങ്ങളായിരുന്ന രോഗങ്ങൾ, സാത്താന്യ ബന്ധനത്താൽ ഉണ്ടായിരുന്ന രോഗങ്ങൾ അഴിഞ്ഞു മാറിയിട്ട് തടഞ്ഞുപോയ നന്മകൾ ഭൂതം അഴിഞ്ഞു പോകുമ്പോൾ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ബന്ധനം അഴിഞ്ഞ് സ്വതന്ത്രമായി വരുന്ന വലിയ ക്രിയകൾ ഇന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ യേശു കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞ ഈ ബലവാനെ ബന്ധിക്കുക എന്ന ക്രിയയെ നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ എൻ്റെ പ്രിയരെ, ആ വീട് കൊള്ളയടിക്കാൻ, നിങ്ങളിൽ നിന്ന് അപഹരിച്ചുകൊണ്ട് പോയതിനെ തിരിച്ചു പിടിക്കാൻ. ഓ, ഞാനിത് പറയുമ്പോൾ ചില കാര്യങ്ങൾ ഈ എപ്പിസോഡിൽ വ്യക്തമായിട്ട് പറയാൻ കർത്താവ് പറയുന്നു. ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്ന ചില കുടുംബങ്ങൾ, നിങ്ങൾക്കറിയാം നിങ്ങളൊരു നല്ല ഭർത്താവാണ്, നിങ്ങൾക്കറിയാം നിങ്ങൾ ഒരു നല്ല ഭാര്യയാണ്, പക്ഷെ എന്തോ സംഭവിക്കുന്നു, കുടുംബങ്ങൾ തമ്മിൽ ചേരുന്നില്ല. ചെറിയ ഉള്ളി പൊളിച്ച വിഷയത്തെ ഊതി വീർപ്പിച്ച് ബലൂണ് പോലെയാക്കി വീടുകളെ മുടിക്കുന്ന ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന ചില വിഷയങ്ങളിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കുന്നുണ്ട്. ആ ഭാര്യയും ഭർത്താവും നിങ്ങൾ ചേരുകയില്ല എന്ന് പറഞ്ഞ് ആ ഐക്യതയെ തകർത്ത ആ മേഖലയിലേക്ക് തന്നെ യേശുവിന്റെ വചനത്തിന്റെ ശക്തി ഇപ്പോൾ പാഞ്ഞു ചെല്ലുന്നു. ഒരതിശയം, ഞാനിപ്പോൾ ആ ഡിവോഴ്സിന്റെ മേഖലകളിൽ ഒരു ഷിബുവിനെ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തുകയാണ്. ഒരു ഷിബുവിനോട് കർത്താവ് പറയും, നീ പറയുന്നു എത്ര ചേർത്ത് വെച്ചിട്ടും ചേരുന്നില്ല, ഈ കുടുംബജീവിതം എങ്ങനെ മുമ്പോട്ട് പോകും, ഡിവോഴ്സിന്റെ വക്കിലാണ്. എന്നാൽ ഷിബുവെ വിശ്വസിക്കുക, ഇപ്പോൾ നിന്റെ കുടുംബജീവിതത്തിന് ഇടയിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോകുന്നു, ദൈവരാജ്യത്തിന്റെ ഐക്യത നിന്റെ വീട്ടിലേക്ക് വ്യാപരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാന വിഷയം കർത്താവ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇതാണ്. ഒരു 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 വ്യക്തിയോടുള്ള ബന്ധത്തിലുള്ള ഒരു ഒരു പ്രധാന വിഷയമാണ്. ശരീരം വെറുതെ ബലഹീനമാവുക. സ്കാൻ ചെയ്താൽ ഒന്നും കാണാനില്ല. ഏതെല്ലാം സ്കാനിങ്ങിന് എം ആർ ഐയോ സി ടി സ്കാനോ അൾട്രാ എന്തോ സ്കാൻ ചെയ്താലും ഒരു പ്രശ്നവും കാണാനില്ല. പക്ഷെ ശരീരം കാരണം കൂടാതെ ബലഹീനമാവുകയാണ്. ഒരു ബലഹീനതയുടെ ആത്മാവ് അതിനകത്ത് അവശേഷിക്കുന്നു. അതുകൊണ്ടാണ് ഈ ബലഹീനത ഇന്നും നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സെക്കൻഡിൽ തന്നെ അവന്റെ അടിപ്പിണരുകളാലുള്ള ഭയങ്കര സൗഖ്യം യേശുവിന്റെ നാമത്തിൽ നിങ്ങളിലേക്ക് ഇപ്പോൾ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവ് അത് ചെയ്യുവാനായിട്ട് ആരംഭിക്കുകയാണ്. വിശ്വസിക്കുക, യേശുവിന്റെ നാമത്തിൽ അതിനെ സ്വീകരിക്കുക. കർത്താവ് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബലഹീനത ഇപ്പോൾ തന്നെ മാറുകയാണ്. അതുപോലെ തന്നെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റിനോട് കർത്താവ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു, ഇല്ല, ഇനി ആ ഡയാലിസിസ് തുടരേണ്ട ആവശ്യമില്ല. ഡോക്ടർ പോലും അതിശയിക്കത്തക്ക നിലയിൽ അടുത്ത ചെക്കപ്പിൽ കിഡ്നി രണ്ടും പൂർവ്വാരോഗ്യത്തിൽ പ്രവർത്തിക്കുന്നു എന്ന ഒരു വാർത്ത നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന നിലയിൽ സംഭവിക്കാൻ പോകുന്നു. ഈ എപ്പിസോഡിൽ കർത്താവ് ഇപ്പോൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന അതിശയം ഒരു കുടുംബത്തിലെ വിഷയമാണ്. അമ്മയും മകളും തമ്മിൽ, വിവാഹം കഴിച്ചുകൊണ്ട് വന്ന മോളും വീട്ടിലെ മോന്റെ അമ്മ, മരുമോളും അമ്മായിമ്മയും തമ്മിലുള്ള കാരണം കൂടാതുള്ള ശങ്കകൾ ഹൃദയങ്ങളെ തമ്മിൽ അകറ്റി വീടിനകത്ത് ഐക്യതയെ തകർത്ത് പിശാച് വാതിലുണ്ടാക്കി ആ വാതിലിലൂടെ കയറി ആ വീടിനെ മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ വിശ്വസിക്കുക മരുമകളെ, വിശ്വസിക്കുക അമ്മായിമ്മയെ. യേശുവിന്റെ വചനത്തിന്റെ ശക്തി ഇപ്പോൾ തന്നെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ആ വീട്ടിൽ ആ അസ്വസ്ഥതയ്ക്ക് സ്ഥാനമില്ല. യേശുവിന്റെ നാമത്തിൽ വിട്ടുപോട്ടെ. ഇപ്പോൾ വിദേശ രാജ്യത്ത്, ഗൾഫ് രാജ്യത്ത്, മിഡിൽ ഈസ്റ്റിൽ ലൈസൻസ് എടുക്കുവാൻ പലവട്ടം ശ്രമിച്ചിട്ട് ഫെയിലിയർ ആയ ഒന്നിലധികം വിഷയം, ഒരു വിഷയമല്ല ഒന്നിലധികം വിഷയത്തിൽ പരിശുദ്ധാത്മാവ് ഭയങ്കര ഡെലിവറൻസ് തരുന്ന എനിക്ക് കാണാനായിട്ട് കഴിയുന്നു. ഗൾഫ് രാജ്യത്തിൽ ഒന്നിലധികം ലൈസൻസിന് ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത വിഷയങ്ങൾ യേശുവിന്റെ നാമത്തിൽ ദൈവരാജ്യത്തിന്റെ ശക്തി ഇപ്പോൾ ആ വ്യക്തികളിലേക്ക് വ്യാപരിച്ചിറങ്ങട്ടെ. അതിന്റെ പിന്നിലെ ആ ആ തട തടവിടുന്ന ആ അന്ധകാര ശക്തി ഇപ്പോൾ ബന്ധിക്കപ്പെടട്ടെ. കർത്താവ് അത് ചെയ്യുന്നതിനാണ് സ്തോത്രം. ദൈവരാജ്യത്തിന്റെ ശക്തിക്ക് മുമ്പിൽ ഒരു പിശാചിനെ നിൽക്കാൻ പറ്റുകയില്ലല്ലോ. ആ സത്യം ഈ ജനം അറിയുന്നതിനായിട്ട് സ്തോത്രം. അവരിലേക്ക് ആ ആ സത്യം പ്രവേശിക്കുന്നതിനായിട്ട് സ്തോത്രം. നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് പറയാമോ ഈ വാക്കുകളെ? എൻ്റെ കൂടെ ചേർന്നൊന്ന് പറഞ്ഞാട്ടെ ഈ പദത്തെ. യേശു ബലവാനെ ബന്ധിച്ചു. ബലവാന്റെ വീടായ ലോകത്തിൽ എന്നെ ദൈവം അയച്ചിരിക്കുന്നത് പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനാണ്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലം വല്ലാത്ത പ്രതികൂലത്തിന്റെ കൂടായിക്കോട്ടെ, അതിന്റെ ചുറ്റിലും ആഭിചാരകന്മാരും ക്ഷുദ്രം ചെയ്യുന്നവരും അതികഠിനമായി നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന് സന്ദേഹപ്പെട്ട് വീട് വിറ്റ് ഓടാൻ ശ്രമിച്ചിരിക്കുന്ന ഒരു കുടുംബത്തെ കർത്താവ് വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ അവിടെ നിന്ന് തോറ്റോടുമ്പോൾ പരാജയപ്പെടുന്നത് യേശുവാണ്. യേശു അവിടെ പരാജയപ്പെടാതിരിക്കണമെങ്കിൽ ഈ വചനം വിശ്വസിച്ച് നിങ്ങൾ അവിടെ കാല് ചവിട്ടി നിൽക്കാൻ തയ്യാറാകണം. ശുശ്രൂഷയിൽ നിൽക്കുന്ന ചില സഹോദരി സഹോദരന്മാരുള്ള ബന്ധത്തിലാണ്. ഈ ദേശത്തൊരു ദൈവപ്രവൃത്തി നടക്കുകയില്ല. ഇത് ഭയങ്കര ഡ്രൈ ലാൻഡാണ്. ഇവിടെ ഒരു ഭാഗത്ത് ആ ബന്ധനമാണ്, മറുഭാഗത്ത് ഈ ബന്ധനമാണ്, ഇപ്പുറത്ത് ഈ ബന്ധനമാണ്. അയ്യോ അഭിഷിക്തനെ, ഇത് പറഞ്ഞ് നടക്കാൻ വേണ്ടിയുള്ള ആളല്ല നിങ്ങൾ. നിങ്ങളെ അങ്ങോട്ട് അയച്ചത് എന്തിനാണെന്നറിയാമോ? പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനാ. കണ്ടു പേടിച്ച് ഭയങ്കര ബന്ധനമെന്ന് പറയാനല്ല, പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ച് അവിടുന്ന് പുറത്തു വരാൻ വേണ്ടിയാണ്. ഇപ്പോൾ തന്നെ ആ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ തന്നെ ആ ദേശത്ത് നിന്ന് യേശുവിന്റെ നാമത്തിൽ സാത്താന്റെ പ്രവർത്തനങ്ങൾ കെട്ടുകെട്ടിക്കൊണ്ടിരിക്കുന്നു. അത് സംഭവിക്കട്ടെ. വലിയ വിടുതൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ആ വീടുകളിൽ സംഭവിക്കട്ടെ. ഇന്ന് ഈ എപ്പിസോഡിൽ ഒരുപാട് അതിശയങ്ങളെ കർത്താവ് ചെയ്യുന്നു. നിങ്ങളുടെ ഫോൺ കോളുകൾക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. വേഗത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചത് കേൾക്കുവാൻ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. വേഗത്തിൽ ഓഫീസ് നമ്പറുകളിൽ വിളിച്ചാട്ടെ. Nine eight four seven three eight nine three eight nine. Thank you. എന്റെ പേര്
உங்க பேர் என்னங்க?
വിൽസൺ. വിൽസൺ தானே? அது வந்து ரைட் சைடு
வலது பக்கத்துல
ഈ ചെവി,
ஜீசஸ்.
இந்த ചെവി ശരിതാനേ?
சரி.
ഇപ്പോൾ ദൈവശക്തി വരും.
தேவ வல்லமை இப்பொழுது உங்கள் மேல் இறங்கி வரும்.
ഒട്ടും കേൾക്കാത്ത നിന്റെ ഈ ചെവി കേട്ടു തുടങ്ങും.
முற்றும் கேட்க முடியாமல் இருந்த செவி கேட்கும்.
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
நீங்க இதை விசுவாசிக்கிறீங்களா?
വിശ്വസിക്കുന്നുണ്ടോ?
விசுவாசிக்கிறீங்களா?
എവിടെ വർഷമായി?
இருபது வருஷம்.
ഇരുപത് വർഷമായിട്ട് இந்த ചെവി കേൾക്കത്തില്ല. ഇത് കേൾക്കാം, കുറച്ച് കേൾക്കാം, ബെറ്റർ ആയിട്ട് കേൾക്കാം. ഇത് കേൾക്കത്തില്ല. യേശു തൊടുമെന്ന് വിശ്വസിക്കുന്നു? ഏ കൈയെടുത്ത്. Lord,
ஆண்டவரே,
I believe in the miracles.
அற்புதங்களிலே நான் விசுவாசிக்கிறேன்.
Touch.
தொடுவாங்க.
Touch. Touch. Oh, കരങ്ങളെ തട്ടി, കരങ്ങളെ തട്ടി, കരങ്ങളെ തട്ടി.
கரங்களை தட்டு, கரங்களை தட்டு, கரங்களை தட்டு.
Yes.
ജീവിക്കുന്നു, ജീവിക്കുന്നു.
Yes. Yes.
കരങ്ങളെ അടിച്ചൊന്ന് കർത്താവിന്.
ஜீசஸ். கரங்களை தட்டி கர்த்தரை துதியுங்க.
Clear. Twenty years.
முப்பது வருடம்,
ഇരുപത് ഇരുപത്.
இருபது வருடம்.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ஹalleluya, ஹalleluya.
ശരിക്ക് ശരിക്കും അടച്ചു പിടിക്കും, ശരിക്കും അടച്ചു പിടിക്കും. യേശു ജീവിക്കുന്നു. യേശു, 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 യേശു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ஹalleluya சொல்லுங்க.
വെള്ളി ശനി ദിവസങ്ങളിൽ, ഈ ഈ ആഴ്ചയിൽ വെള്ളി ശനി ദിവസങ്ങളിൽ പാറശാലയിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ സമീപമുള്ള ഗ്രൗണ്ടിൽ രണ്ട് ദിവസത്തെ യോഗം ഗ്രേസ് ഫെസ്റ്റ്, ഗ്രേസ് കമ്മ്യൂണിറ്റിയുടെ ഗ്രേസ് ഫെസ്റ്റ് നടക്കുന്നു. പാറശാല, തിരുവനന്തപുരത്ത് പാറശാലയിൽ വെള്ളി ശനി ദിവസങ്ങളിൽ നടക്കുന്ന യോഗങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം. ഒക്ടോബർ മാസം ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ചങ്ങനാശ്ശേരിയിൽ ഒരു ബിഗ് ഇവന്റ് നടക്കാൻ പോവുകയാണ്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ചങ്ങനാശ്ശേരിയിൽ ഞാൻ ഉണ്ടായിരിക്കും. ഗൾഫിലുള്ള പ്രേക്ഷകർക്കായിട്ട് മസ്കറ്റിലെ മൂന്ന് ദിവസത്തെ യോഗങ്ങൾക്കായിട്ട് ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കാനായിട്ട് വരുന്നു. മസ്കറ്റില് ഒക്ടോബർ മാസം എട്ട്, ഒമ്പത്, പത്ത് മൂന്ന് ദിവസത്തെ യോഗം ഗാലയില് ഗാലയിലുള്ള ബോഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. മസ്കറ്റിലെ പ്രേക്ഷകരെ ദയവായി ശ്രദ്ധിക്കുക. മിഡിൽ ഈസ്റ്റിൽ നമ്മുടെ മീറ്റിംഗ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു. ഇപ്പോഴത്തെ മസ്കറ്റിൽ മൂന്ന് ദിവസത്തെ യോഗം വരുന്നു. എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ ഗാലയിലുള്ള ബോഷ് ഹാളിൽ ശുശ്രൂഷകൾ വൈകുന്നേരം ആറു മണി മുതൽ. ദയവായി കടന്നു.